Sahara Stones, opposite Teak Museum, Nilambur.
പ്രിയപ്പെട്ടവരെ, ഓഫ് റോഡ് ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ മനോഹരമായൊരു ഓഫ് റോഡ് നിലമ്പൂരിലുണ്ട്. നിലമ്പൂർ നഗരസഭയിൽ BUS സ്റ്റാൻഡിലേക്ക് പോകുന്ന റോഡാണ് ഇങ്ങനെ മനോഹരമായ ഒരു ഓഫ് റോഡായി മാറിയിരിക്കുന്നത്. കുണ്ടും കുഴിയും ചെളിയുമൊക്കെ നിറഞ്ഞ് ഈ റോഡ് ഓഫ് റോഡ് ഡ്രൈവർമാർക്ക് ഏറെ ഇഷ്ടപ്പെടും. നിത്യേന ബസ്സുകളിൽ വന്നു പോകുന്ന യാത്രക്കാർക്കും BUS ജീവനക്കാർക്കും ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിലും ഈ റോഡ് ഓഫ് റോഡിന് പറ്റിയ നല്ല ഒന്നാം തരം റോഡാണ്. ദുരിതപരമായ ഈ ഒരു കാഴ്ച പ്രേക്ഷകരിലേക്ക് നാം എത്തിക്കുകയാണ്, അധികാരികളുടെ ശ്രദ്ധ പതിയുന്നതിന് വേണ്ടി.
റോഡ് വളരെ മോശമാണ്.
വണ്ടി റോഡിൽ വരുമ്പോൾ ലീഫ് വരെ പൊട്ടണ കണ്ടീഷൻ. ഓടി കിട്ടുന്നത് വർക്ക്ഷോപ്പിൽ വർക്ക്ഷോപ്പിൽ കൊടുത്താൽ
നമ്മുടെ പവർ സ്റ്റിയറിംഗ് വരെ ഇപ്പൊ സെറ്റ് ഇതാവുകയും വർക്ക് ചെയ്യുന്നില്ല. ഇതല്ലേ കുഴി കയറി ഇറങ്ങലും ഒക്കെ പാടായിട്ട്.
നിലമ്പൂർ നഗരത്തിന്റെ ഹൃദയഭാഗമായ സ്വകാര്യ BUS സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ വരികയും പോകുകയും ചെയ്യുന്ന റോഡിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. മാസം ഏറെയായി ഇതിങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. മഴ പെയ്ത് വെള്ളം കൂടി കെട്ടിനിൽക്കാൻ തുടങ്ങിയതോടെ തീർത്തും ദുഷ്കരമാണ് ഇതിലൂടെയുള്ള യാത്ര. ആദ്യമായാണ് ഇതുവഴി യാത്ര ചെയ്യുന്നതെങ്കിൽ കുഴിയുടെ ആഴമറിയാതെ വീണ് അപകടം സംഭവിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. ജ്യോതിപ്പടിയിൽ നിന്ന് BUS സ്റ്റാൻഡിലേക്ക് വരുന്ന ഭാഗവും ബസ്സുകൾ തിരിച്ചു പോകുന്ന ഭാഗവും സംഗമിക്കുന്ന ഇടം നല്ല ഒന്നാം തരം കുളം തന്നെയായി മാറിയിട്ടുണ്ട്. ദിവസേന നൂറ്റി എഴുപത്തിയഞ്ചോളം സ്വകാര്യ ബസ്സുകൾ അഞ്ഞൂറോളം തവണയും അൻപത് K S R T C ബസ്സുകൾ എഴുപത് തവണയും കയറിയിറങ്ങുന്ന BUS സ്റ്റാൻഡിലേക്കുള്ള പ്രധാന റോഡിന്റെ സ്ഥിതിയാണ് ഇത്. കുഴികളിൽ വീണ് യാത്രക്കാർക്ക് പരിക്കേൽക്കുന്നതും ബസിന്റെ ലീഫുകൾ പൊട്ടുന്നതും നിത്യസംഭവമാണെന്ന് BUS ഡ്രൈവർമാർ പറയുന്നു.
അതിന്റെ ഇടങ്ങേറല്ലേ കാണും. സ്റ്റാൻഡ് കൂടി മതിയെ കയറി ഇറങ്ങാൻ പറ്റും. അമ്മാരി കട്ട
എത്ര സർവീസും
ഇവിടെ ഉണ്ട്. അതേമാതിരി അവിടെ ആ- ആ റോഡുണ്ട് അവിടെ, അതൊക്കെ അവിടെയൊക്കെ ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര കട്ട. വണ്ടി റോഡിൽ വരുമ്പോൾ ലീഫ് വരെ പൊട്ടണ കണ്ടീഷനാണ്.
ശരിക്കും വണ്ടിക്ക് തകരാറ് സംഭവിക്കുന്നുണ്ടോ?
വണ്ടിക്ക് തകരാറ് സംഭവിക്കുന്നുണ്ട്, അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം.
യാത്രക്കാ
ലീഫായിട്ട് പറിച്ചായിട്ടൊക്കെ പൊട്ടലും പരിപാടിയായിട്ട് ഭയങ്കര പ്രശ്നം തന്നെ.
യാത്രക്കാർക്കും ബുദ്ധിമുട്ടാവൂല?
യാത്രക്കാർക്ക് ബുദ്ധിമുട്ടായി ടൈം ഇതായി വരുമ്പോൾ വണ്ടിന്റെ കാര്യം ടൈമും കാര്യങ്ങളും നോക്കി വരണ്ടേ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരണ്ടേ. കട്ട ചാടുമ്പോൾ യാത്രക്കാർ ആഞ്ചൽ പിടിച്ചാൽ ആ പ്രശ്നങ്ങളൊക്കെ ബുദ്ധിമുട്ട് തന്നെ.
സമയത്തിന് ഓടിയെത്താൻ പാടുപെടുന്ന BUS ഡ്രൈവർമാർ കുഴികളിൽ കൂടി ചാടിക്കടന്നു പോകാൻ ഏറെ പ്രയാസപ്പെടുകയാണ്. നിത്യേന ബസ്സുകൾക്ക് തകരാറുകൾ സംഭവിക്കുന്നതിനാൽ പല ട്രിപ്പുകളെയും ഇത് ബാധിക്കുന്നതായും ഡ്രൈവർമാർ പറയുന്നു.
റോഡ് വളരെ മോശമാണ്, വളരെ മോശമാണ്. പോലും എടുത്തു പോയിട്ട് ആകെ പത്ര ഒരു മാസമായിട്ടില്ല, അതിന് മുന്നോട്ട് പൊളിഞ്ഞു. നമുക്ക് അങ്ങനെ കഷ്ടപ്പെടാം, ഇത് ശരിയല്ല.
വണ്ടികൾക്ക് കേടുവരുണ്ടോ?
വണ്ടികൾക്ക് കേട് തന്നെയാണ്. നമ്മൾ പവർ സ്റ്റാറിങ് വരെ ഇപ്പൊ ശരിക്ക് ഇതാവുക, വർക്ക് ചെയ്യുന്നില്ല. ഇതല്ലേ കുഴി കയറി ഇറങ്ങലും ഒക്കെ പാടായിട്ട് എല്ലാത്തിനും ബുദ്ധിമുട്ട് തന്നെ.
ശരീരത്തിനും ബുദ്ധിമുട്ടാവും.
ശരീരത്തിലെ യാത്രക്കാർക്കല്ലേ ബുദ്ധിമുട്ടാണ്. അവരെ കുഴിയിട്ട് കെട്ടിച്ചാടിക്കല്ലേ.
വിവിധ ഇടങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് യാത്രക്കാരാണ് ഇതുവഴി ബസ്സുകളിൽ നിത്യേന യാത്ര ചെയ്യുന്നത്. കുഴികളിൽ ചാടിയുള്ള BUS യാത്ര പലർക്കും ഒരു ദുരിതയാത്രയാണ്. BUS ഡ്രൈവർമാർക്ക് മാത്രമല്ല, BUS സ്റ്റാൻഡിന്റെ പരിസരത്ത് ഓടുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കും പറയാനുണ്ട് ദുരിതക്കഥ ഏറെ. ദിവസവും കുഴികളിൽ ചാടി യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നതിനു പുറമെ ഓട്ടോറിക്ഷകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും നിത്യസംഭവമാണെന്ന് ഓട്ടോ ഡ്രൈവർമാർ പറയുന്നു.
പാച്ച് വർക്ക് ചെയ്തതുപോലും ഇപ്പൊ ഇവിടെ എല്ലാം ഈ ഇവിടുന്ന് ബൈപ്പാസ് ഇങ്ങോട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ജംഗ്ഷൻ അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് എല്ലാം പാച്ച് വർക്ക് ചെയ്തത്. അതെല്ലാം അഗാധമായ ഗർത്തങ്ങളായി വണ്ടി വീണാൽ ഉറപ്പ വർക്ക്ഷോപ്പിൽ പോകും. പിന്നെ അതിൻ്റെ അപ്പുറത്ത് അവിടെ ചെയ്തിട്ടെന്നില്ല, അവിടെ നിന്നിട്ട് കുറേ കല്ലൊക്കെ കൊണ്ട്.
ഇതിനെന്തൊരു ശാസ്ത്രീയമായ പരിഹാരം?
ശാസ്ത്രീയമായ പരിഹാരം അതൊക്കെ ഇപ്പൊ നമ്മൾ പറയേണ്ടതാണ്.
കട്ട പതിച്ചാലും മാറും.
കട്ട പതിച്ചത് കൊണ്ട് കാര്യമില്ല, കട്ട പതിച്ചതും പൊളിച്ചിട്ടുണ്ട് അവിടെ.
റോഡ് നിറയെ കുഴികളായതിനാൽ പ്രായമായവരുൾപ്പെടെയുള്ള യാത്രക്കാരുമായി പോകുമ്പോൾ ഏറെ പ്രയാസകരമാണെന്ന് സ്റ്റാൻഡ് പരിസരത്തെ ഓട്ടോ ഡ്രൈവർമാർ പറയുന്നു.
ഗർഭിണികളൊക്കെ കൊണ്ടുപോകാൻ പറ്റാത്ത അങ്ങനെയുള്ളവരാദ്യം തന്നെ പറയല. അപ്പൊ നമ്മളാ സൈഡിൽ കൂടെ ഒക്കെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകല.
ഈ അടുത്ത നഗരസഭാ അധികൃതർ കോറി വേസ്റ്റിട്ട് താൽക്കാലിക പരിഹാരം കണ്ടെത്തിയിരുന്നുവെങ്കിലും ഇതെല്ലാം ശക്തമായ മഴയിൽ തകർന്നു പോയിരിക്കുകയാണ്. മഴ പെയ്താൽ വെള്ളം ഒഴുകിപ്പോകുവാനുള്ള സംവിധാനം ഇല്ലാത്തതിനാലാണ് വെള്ളം കെട്ടിനിന്ന് റോഡ് വേഗത്തിൽ തകരുന്നത്. നഗരസഭയുടെ പ്രധാന റോഡുകളിൽ ഒന്നായ BUS സ്റ്റാൻഡ് റോഡിന്റെ തകർച്ചയ്ക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ അധികാരികൾ കാര്യക്ഷമമായി ഇടപെടണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.
അതേസമയം റോഡിന്റെ പ്രവൃത്തിക്ക് നഗരസഭ തുക അനുവദിച്ച് പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ടെന്നും മഴ കാരണം നീണ്ടുപോയതാണെന്നും മഴ മാറിയാൽ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണുമെന്നും നഗരസഭ പൊതുമരാമത്ത് standing committee chairperson one T V ന്യൂസിനോട് പറഞ്ഞു. എന്തായാലും വളരെ ദുരിതപൂർണമായ ഒരു സാഹചര്യമാണ് നിലമ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് റോഡിന്റെ ഈ ശോച്യാവസ്ഥ യാത്രക്കാർക്ക് ഉണ്ടാക്കുന്നത്. എത്രയും പെട്ടെന്ന് അധികാരികൾ ഈ വിഷയത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കണമെന്ന് തന്നെയാണ് വൺ ടി വിക്ക് പറയാനുള്ളത്. തുക അനുവദിച്ചിട്ടുണ്ട്, പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുന്നതിനു വേണ്ടിയുള്ള ക്രിയാത്മകമായ ഇടപെടലുകൾ ഈ വിഷയത്തിൽ നഗരസഭയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Teak Museum, Nilambur.